അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം. ആനന്ദത്തിന്റെ പ്രകാശരശ്മികൾ ഉദയസൂര്യനായ ഉടയവനെ ഭൂമിയിലേക്ക് കൈനീട്ടി വാങ്ങിയ പൊൻസുദിനം. ദൈവം അന്വേഷിക്കുന്ന മനുഷ്യനും മനുഷ്യൻ അന്വേഷിക്കുന്ന ദൈവവും തമ്മിൽ കണ്ടുമുട്ടിയപ്പോൾ അവിടെ സ്നേഹം വാരി വിതറി ഉദിച്ചുയർന്ന വഴിവിളക്കാണ് ക്രിസ്മസ്. ഇന്ന് ദൈവം തന്റെ മക്കൾക്ക് ദാനമായി നൽകിയ വെള്ളി നക്ഷത്രം. പ്രഭാതത്തിന് മുൻപ് ആകാശവിധാനത്തിൽ ഉദിച്ചുയർന്ന് അത് സൂര്യന്റെ ആഗമനം അറിയിക്കുന്നത് പോലെ മിശിഹായാകുന്ന സൂര്യന്റെ ആഗമനം അറിയിച്ച് അതിനുവേണ്ടി പിതാവായ ദൈവം പാപരഹിതയാക്കി നമുക്ക് മുമ്പേ വന്നവളാണ്. അതെ, മറിയം ഒരു അത്ഭുതമാണ്. അമ്മയുടെ വിശുദ്ധിയെ കണ്ട് സ്വർഗം സാക്ഷ്യമേകി ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി. അതെ, ദൈവപുത്രനെ ജന്മം നൽകുവാൻ ദൈവം തിരഞ്ഞെടുത്ത വിശുദ്ധിയുടെയും വിനയത്തിന്റെയും ദാരിദ്ര്യത്തിന്റെയും ലാളിത്യത്തിന്റെയും പൂർണ്ണതയൊക്കെ നിറഞ്ഞു നിൽക്കുന്ന വാഗ്ദാന പേടകം. ജീവന്റെ മനയെ ഉദരത്തിൽ സംവഹിച്ച് ലോകത്തിന് പ്രദാനം ചെയ്യുവാൻ കാത്തിരുന്ന കാലയളവിൽ സ്വർഗം മുഴുവൻ അമ്മയ്ക്ക് പരിചരണവുമായി ആ നസ്രത്ത് ഭവനത്തിൽ ഉണ്ടായിരുന്നു. താനായിരുന്ന സ്ഥലത്തെല്ലാം സ്വർഗം സൃഷ്ടിച്ചവളാണ് പരിശുദ്ധി അമ്മ. അതിനാൽ നമുക്കും അശാന്തിയുടെ കരിനിഴൽ വീണ് പാപത്തിലേക്ക് കൂപ്പുകുത്തുന്ന ഈ ലോകത്തിൽ ആയിരുന്നു കൊണ്ട് നമ്മളായിരിക്കുന്ന ഇടങ്ങളിൽ, ഭവനങ്ങളിൽ, ജീവിത സാഹചര്യങ്ങളിൽ, മിഷൻ പ്രവർത്തനങ്ങളിൽ, മിഷൻ മേഖലകളിൽ യേശുവിനു വേണ്ടി നമ്മുടെ ഹൃദയങ്ങൾ പൂർണ്ണമായി തുറന്നു കൊടുക്കാം. ഈ ഭൂമിയിൽ ഒരിക്കലും അണയാത്ത ഒരു ദീപസ്തംഭമായി നമുക്കും ഉദിച്ചുയരാം. പ്രിയ സഹോദരങ്ങളെ, ദിവ്യശിശുവിൻ്റെ സാന്നിധ്യത്താൽ പുൽത്തൊട്ടി അനുഗ്രഹീതമായതുപോലെ, ഉണ്ണി യേശുവിനെ പുതപ്പിച്ച പിള്ളക്കച്ച അനുഗ്രഹമായതുപോലെ നമ്മുടെയും മനുഷ്യമക്കൾ ഓരോരുത്തരുടെയും ഹൃദയങ്ങളിലും ഉണ്ണിയേശുവിൻ്റെ ജനനത്താൽ അനുഗ്രഹപൂർണമാകട്ടെ എന്ന് ഏവർക്കും ആശംസിക്കാം.